ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വീഡിയോ ഇടാല്ലാന്ന് വിചാരിച്ച് ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് ഗാലറിയിൽ കൂടെ അങ്ങോട്ട് മുങ്ങി തപ്പാൻ പോയപ്പോൾ അവിടുന്ന് ഒരു മീനിന്റെ റെസിപ്പി കിട്ടിയത്. അയിലമീൻ എങ്ങനെ മുളകിടാന്ന് പറഞ്ഞാൽ അയിലമീൻ മുളകിട്ടത് എന്നൊക്കെ പറഞ്ഞ് കേട്ട് കാണ്ട് ആരും മണ്ടിയെന്ന് കാണ്ട് ഒക്കെപ്പാടെ മുളകും പൊടി ഇങ്ങോട്ട് കൗത്താൻ നിൽക്കണ്ട. മുളകിടുക എന്ന് പറഞ്ഞാൽ മുളകും മല്ലിയും മഞ്ഞളും എല്ലതും കൂടി ഇടുമ്പോഴാണ് മീൻ മുളകിട്ടത് എന്ന് പറയണത്. അല്ലാതെ വെറും മുളക് വാരിയിട്ട് കാണ്ട് ഇന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ അയില മീൻ എടുത്തിട്ടുണ്ട്, കോര മീൻ എടുത്തിട്ടുണ്ട്, കുറച്ച് പൊരിച്ചും ചേച്ചാൽ കുറച്ച് മുളകൂടാന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ നിങ്ങൾ കണ്ടില്ലേ? പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, പിന്നെന്തൊക്കെയാണ് എടുത്തിരുന്നത്, തക്കാളിയൊക്കെയാണ് അല്ലേ. ഏതെങ്കിലും ഒരു മിക്സിന്റെ ജാറിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി എന്നിവയൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചിട്ടാണ് വരാം. ആദ്യം തന്നെ ആ പരിപാടിയാണ് കഴിച്ചിട്ടെ. മീൻ മുളകിട്ടതും നല്ല ചോറും, നാടൻ ചോറിന്റെ കൂടെ നാടൻ പുളി, നല്ല പുളിയിലെ പുളിയാണ് ഇട്ടത്, നല്ല സൂപ്പറാണ് പുളി. ഈ പുളി ഇട്ട് കാണ്ട് മീൻ മുളകിട്ടുണ്ടാക്കിയാൽ എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ അടുക്കള മാറിയതാണ് കേട്ടോ ഇത്. ഞാൻ തന്നെയാണ് കുക്ക് ചെയ്യണത്. അടുക്കള മാറിപ്പോയിട്ടുള്ള കുക്കിങ്ങാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉരുളിച്ചട്ടിയാണ് വെച്ചിട്ടുണ്ട്. ഉരുളിച്ചട്ടിയിലേക്ക് നമുക്ക് എന്തൊക്കെ ചേർക്കേണ്ടതൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ കാണലുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമാകലുണ്ടോ? ലൈക്ക് ചെയ്യലുണ്ടോ? കമൻറ്റ് ഇടലുണ്ടോ? ഷെയർ ചെയ്യലുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യലുണ്ടോ? പിന്നെന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതൊക്കെ ചെയ്തിട്ട് എന്റെ വീഡിയോ തുടർന്നും കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതൊക്കെ ചെയ്തോളിട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത്. നല്ലൊരു മീൻ മുളകിട്ടതുണ്ടായാൽ നാടൻ ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു പപ്പടം പൊരിച്ചതുണ്ടായാൽ വേറെ ഒന്നും നമുക്ക് ഉണ്ടാക്കണ്ട. അപ്പം ഞാനിവിടെ ഇട്ട് കൊടുത്തത് ഉലുവയാണ്. ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ കരിവേപ്പിന്റെ ഇല ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, നല്ലോണം അരച്ച് പേസ്റ്റാക്കി വന്നിട്ടില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെന്താണ്, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ വീഡിയോ ഇടാല്ലാതെ അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഈ വീഡിയോ കിട്ടിയത്. അങ്ങനെയാണ് ഈ വീഡിയോ ഇടുന്നത്. എന്താ വെച്ചാൽ ചില സമയത്ത് ഗാലറിയിൽ വീഡിയോ ഉണ്ടായിട്ടും കാര്യം ഉണ്ടാവില്ല, നമുക്കിങ്ങനെ എടുത്ത് ഇടാനിങ്ങോട്ടൊരു ഇത് തോന്നില്ല. അങ്ങനെ കരിവേപ്പിന്റെ ഇല ഇട്ടിട്ടോ. കരിവേപ്പിന്റെ ഇല ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ എന്റെ വീഡിയോയിലൊന്നും കരിവേപ്പിന്റെ ഇല എനിക്ക് കിട്ടലില്ല. ഏതെങ്കിലും ഈ വീഡിയോയിൽ എനിക്ക് കരിവേപ്പിന്റെ ഇല കിട്ടിയാണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് പച്ച ആ പേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ അരച്ചെടുത്തിന്റെ പേസ്റ്റ്, അതുകൊണ്ട് ഇട്ട് കൊടുക്കാം. നല്ലൊരു മീൻ മുളകിട്ട് എന്റെ വീഡിയോ അല്ലേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി വെച്ചിട്ടല്ലേ ഉള്ളൂ. ഏതായാലും വീഡിയോ ഒക്കെ ഒരു ലൈക്ക് കൊടുത്തോളി. ഇങ്ങോട്ടൊരു വീഡിയോ കണ്ടോളി, നല്ല സൂപ്പർ വീഡിയോ ആണ്. പിന്നെ അപ്പോൾ ചില സമയത്ത് വീഡിയോ എന്താ പറയുക, ഞാൻ പറഞ്ഞത് തന്നെ പറയണ്ടോയെന്ന് എനിക്ക് സംശയമാണ്. ഇനി റിവേഴ്സ് അടിച്ച് കാണാനൊന്നും എന്നെ കിട്ടൂല. ഞാൻ ഒറ്റതിൽ വോയിസ് പറഞ്ഞ് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റിവേഴ്സ് അടിച്ച് കണ്ടോളി. ഇന്ന എന്റെ വീഡിയോ നിരന്തരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനൊന്നും നിന്നെ കിട്ടൂല കേട്ടോ. തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്തി തരും, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് അവിടെ ഓണായി കിടക്കുകയാണല്ലോ, അവിടെ വന്നിട്ട് ചോദിക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരും. മീൻ മുളകിട്ടതിനൊന്നും ഇപ്പോൾ ആർക്കും സംശയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു 2-3 തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു ഉപ്പ്.
ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ നല്ലോണം ഇളക്കിയിട്ട് യോജിപ്പിക്കുക. ഒരു തക്കാളി കണ്ടപ്പോൾ തന്നെ കൊതിയൂറുന്നു. എന്താ പറയുക, നല്ലൊരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര വട്ടം പറഞ്ഞില്ലേ നല്ല വീഡിയോ ആണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്ത മുളകും പൊടി. മുളകും പൊടി ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല എരിവുള്ള മുളകും പൊടിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിട്ടുകാണ് ഞാൻ ആകെ അങ്ങോട്ട് ഇടങ്ങേറായിക്കണം. അപ്പോൾ മുളകിടുമ്പോൾ ശ്രദ്ധിച്ചോളി, കുട്ടികളെല്ലാം പെരയിൽ. കുറച്ച് മുളകും പൊടി ഇട്ടാൽ മതി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. ഞാൻ പിന്നെ തേങ്ങാപ്പാലൊക്കെ അരച്ചത് കലക്കി പാർന്നൊക്കെയാണ്. ഇത്തിരി മുളകും പൊടി ഇട്ടപ്പോൾ അതിന് കയറിട്ടോ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ്. മഞ്ഞൾ കുറച്ച് അധികം ഉണ്ടായിക്കോട്ടെ, മുളകിൻ്റെ ആ കുത്തിങ്ങോട്ട് കാണണ്ടല്ലോ, അതെഴുതിയാണ്ട് അധികം ഇട്ടു കേട്ടോ. സാധാരണ കുട്ടികൾക്ക് ചുവന്ന കളർ കണ്ടാൽ തന്നെ ചിലപ്പോൾ മീനൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഇടങ്ങേറ് കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് വലിയവർക്ക് നല്ല ഇഷ്ടമായി മീൻ മുളകിട്ടതും എരിവും കാണുമ്പോൾ നല്ല ചൊറുക്കൊക്കെ ഉണ്ടായ ഇഷ്ടമായി. കുട്ടികൾക്ക് എരിവാണ് കാണുമ്പോൾ അതിന് ഓൽക്ക് കണ്ണിൽ വെള്ളം വരലും മൂക്കിൽ വെള്ളം വരലൊക്കെ തുടങ്ങും. അതുകൊണ്ട് ഞാൻ എരിവ് കുറക്കാൻ വേണ്ടി മഞ്ഞൾപ്പൊടി അധികം ഇട്ടാണ്. പിന്നെ ഇട്ട് കൊടുത്തത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി അധികമാണ് ഇട്ടോളിട്ടോ. എന്താ വെച്ചാൽ മസാല ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ മല്ലിപ്പൊടി അധികം ഇടണം. ഞാൻ ഇപ്പോൾ ഇവിടെ 2, 3, 4 തക്കാളി, 4 തക്കാളിയൊന്നുമില്ല, 3 തക്കാളി ഇട്ട് കൊടുത്ത് എന്തിനാ വെച്ചാൽ നല്ലോണം മസാല ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മീനിൻ്റെ കഷ്ണങ്ങൾ നമ്മൾ എത്ര ഇട്ട് കൊടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല, മസാല ഉണ്ടാവില്ല, കറിയിൽ ഇങ്ങനെ ഒരു വെള്ളം വിട്ടുകൊണ്ട് കിട്ടും. അപ്പോൾ അതില്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് തക്കാളി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നല്ല പുളിയാണ് കേട്ടോ, നല്ല പുളിയാകണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പുളി ഇങ്ങോട്ട് കലക്കി ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്താണ്ടല്ലോ ഇപ്പം തന്നെ കുടിച്ച് കണ്ട് എന്താ പറയുക, ഇപ്പം തന്നെ ചോറ്റിക്ക് ചാറാക്കിയാണ് പാരാൻ പറ്റുക. അത്രയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ. എന്താ വെച്ചാൽ നല്ല പുളിയുള്ളൊരു ചാറ്, എന്താ പറയുക. ഇനിയിപ്പോൾ അതിലേക്ക് മീനാണ് ഇട്ടിട്ടില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിലേക്ക് പുളിവെള്ളം പാരുമ്പോൾ, പാരണതിൻ്റെ മുമ്പുള്ള അവസ്ഥയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പാർന്ന് കഴിഞ്ഞിട്ട് മീൻ കറിയാണെന്ന് കരുതിയാണ് കൂട്ടിക്കളി മീൻ ഇല്ലാന്നുണ്ടെങ്കിൽ. മീനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മീനിൻ്റെ കഷ്ണങ്ങൾ വെട്ടിക്കാണ് നുറുക്കിയാണ് തീക്കാണ്ട് ഇട്ടെടുക്കുക. നല്ലൊരു അടിപൊളി അയില മീനിൻ്റെ കറിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിങ്ങനെ ആവർത്തിച്ച് പറയാം, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ടോ, പുളിവെള്ളം കലക്കി വെച്ചു. ഈ ഒരു സമയത്ത് നല്ല ടേസ്റ്റാണ്, എനിക്ക് അല്ലെങ്കിൽ തന്നെ നല്ല ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു സമയമാകുമ്പോൾ നിങ്ങളടുത്ത് മീനില്ലാന്നുണ്ടെങ്കിൽ ഓഫാക്കിയാണ്ട് എന്ത് ചെയ്യുക, അത് ചോറ്റിക്ക് പാർന്നുകാണ്ടത് കഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വെണ്ടക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ വെണ്ടക്ക ഇട്ട് കൊടുത്താലും മതി, മീനില്ലെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനിവിടെ എന്തായാലും മീൻ കറി ഉണ്ടാക്കാനാണല്ലോ വന്നിക്കണത്. ഞാൻ കാട് കയറി വേറെ എന്തൊക്കെയാണ് പറയുന്നു ഏതേലും. അപ്പോൾ അങ്ങനെയും നമുക്ക് കറിയാക്കി മാറ്റാന്നാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെണ്ടക്ക മുളകിട്ടതാക്കാം, ഇത് വേണമെങ്കിൽ എന്ത് മുളകിട്ടതും ആക്കാം, ചിക്കൻ മുളകിട്ടതാക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇതിൽ പുളിയാണല്ലേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിക്കൻ മുളകിട്ടൊക്കെ ഉണ്ടാക്കിക്കോളി, അതൊക്കെ നിങ്ങളെ സൗകര്യം. നമ്മളെ സൗകര്യം ഇവിടെ മീൻ മുളകിട്ട് ഉണ്ടാക്കാനാണ് ഞാൻ വന്നിക്കണത്. എൻ്റെ വീഡിയോ അതാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നല്ല അയില മീൻ ഇതിലേക്ക് കട്ട് ചെയ്തിട്ടെടുത്തു. കട്ട് ചെയ്യാതിട്ടാൽ എന്താ വെച്ചാൽ ആളെണ്ണം ഓരോരുത്തരെ എണ്ണി കൊണ്ടുപോകുമ്പോഴത്തേന് ആ മീൻ അങ്ങോട്ട് കഴിഞ്ഞ് വെറും വെള്ളം മാത്രമായി പോകും. അത് കരുതിയിട്ട് ഞാൻ മീൻ അങ്ങോട്ട് കട്ട് ചെയ്ത് കണ്ട് ഇട്ടെടുത്തു.
നല്ല സൂപ്പർ ടേസ്റ്റി കറിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. കറിയൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഒടുക്കത്തെ എരിവായിരുന്നു. ഞാൻ തന്നെ കുടുങ്ങി കഷ്ടപ്പെട്ട ഞാൻ തന്നെ വലിച്ചു കുടിച്ചത്. ഏതായാലും എന്താ ചെയ്യുക, നമുക്ക് എരിവ് കുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവസാനമായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു. ഞാൻ ആ വീഡിയോയിൽ നേരത്തെ തന്നെ പറഞ്ഞില്ലേ, കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പറ്റാത്ത കോലത്തിൽ എരിവ്. ഇവിടുത്തെ മുളകാണെങ്കിൽ പെരും എരിവ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ തിന്നിട്ടില്ല അത്രയ്ക്ക് എരിവുള്ള മുളക്. മുളകും പൊടി അത്രയ്ക്ക് എരിവാണ്, നല്ല എരിവുള്ള മുളകേനി. അതിന് തേങ്ങാപ്പാലൊക്കെ പാർന്ന് ഒഴിച്ച് നല്ല സൂപ്പർ കറിയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലൊന്നും ഒഴിച്ചിട്ട് നിങ്ങൾ എരിവ് അധികമൊന്നും ഇടൂലല്ലോ, അതുകൊണ്ട്. അപ്പം അങ്ങനെ എൻ്റെ മീൻ മുളകിട്ടതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താ, എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം ഒക്കെ ഞാൻ ഒരട്ടം പറഞ്ഞിക്കണേ. ഇനി പറഞ്ഞ് തന്നെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് നമ്മളതിൻ്റെ വെള്ളം മുക്കി കോരി ഒഴിക്കണം. ഈ മീനിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ വെള്ളം ഒഴിച്ചെടുക്കുക. ഇനി വെള്ളം കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പരുവത്തിലാണ് ഇതിൻ്റെ വെള്ളം കിടക്കേണ്ടത്. അപ്പോഴാണ് ടേസ്റ്റ്. ഈ ഒരു പരുവത്തിൽ, ഈ ഒരു പരുവായി കഴിഞ്ഞാൽ എന്താ ടേസ്റ്റ് അറിയോ? എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെട്ടാ. അതൊക്കെ ഞാൻ ഒരു വട്ടം പറഞ്ഞു, ഞാൻ തന്നെ പറഞ്ഞിട്ട് കുഴങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? ഈ എൻ്റെ വീഡിയോ അതിൻ്റെ പിന്നെ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്താനുണ്ട്. കുറേ ആളുകൾ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിച്ച് ഓൾ പറഞ്ഞൊരു ഓപ്ഷനും ക്ലിക്ക് ചെയ്തവർക്ക് പ്രത്യേക നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ അതിൻ്റെ പിന്നെ ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മീൻ മുളകിട്ടത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾക്ക് ഇത് എന്താ പറയണ്ടേ, വാക്കുകളില്ല, വർണ്ണിക്കാൻ വർണ്ണന കിട്ടുന്നില്ല. ഞാൻ അവസാനമായിട്ട് പച്ചമുളക് കട്ട് ചെയ്തത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അവസാനമായിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ പച്ചമുളക് ചേർത്ത് കഴിഞ്ഞാൽ ഉടനടി തന്നെ ഗ്യാസ് ഓഫാക്കേണ്ടതാണ്. അപ്പോഴാണ് ആ പച്ചമുളകിൻ്റെ പച്ച ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനി അവസാനമായിട്ട് മല്ലിയില അങ്ങെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുത്ത് ഓഫാക്കാവുന്നതാണ്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. എന്താ പറയുക, ഉപ്പ് ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കിയതെന്നുണ്ടെങ്കിൽ മീൻകറി മുഴുവനും കഴിഞ്ഞ് പോകും. അപ്പം ഞാൻ എൻ്റെ വീഡിയോയിൽ അവസാനമായിട്ട് ഞാനൊന്ന് ചോറ് വിളമ്പിയാണ്ട് കഴിക്കാൻ പോകാം. വിശന്നിട്ട് കുടൽ കത്തുന്നു. ഏതേലും ചോറ് വിളമ്പട്ടെ, എന്നിട്ട് ബാക്കി കാര്യമുള്ളൂ. പപ്പടം പൊരിക്കാനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടിയില്ല. എനിക്ക് മീൻ മുളകിട്ട് കണ്ടപ്പോൾ വേഗം ചോറ് വിളമ്പണം. ഏതേലും ചോറ് വിളമ്പിയിട്ടുള്ള അവസ്ഥ എന്താ വെച്ചാൽ ഞാൻ പിന്നെ പറയാം. എന്താ വെച്ചാൽ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് ഞാൻ പിന്നെ അടുത്ത രാത്രി ചോറ് കഴിച്ചപ്പോൾ വേവിച്ചിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു. എൻ്റെ അടുത്ത് എരിവ് ഏറിപ്പോയി. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊന്നും ഈ എരിവ് പോലും പറ്റിയില്ല. കാരണം അത്രക്ക് മുളകായിരുന്നു. എന്താ വെച്ചാൽ മുളകും പൊടീൻ്റെ എരിവ് എന്ന് പറഞ്ഞാൽ ചില മുളകും പൊടി തന്നെ വളരെ എരിവായിരിക്കും. അങ്ങനെ ഒരു എരിവുള്ള മുളകും പൊടിയാണ് എനിക്ക് കിട്ടിയത്. എന്നാലും നല്ല ടേസ്റ്റാണ് ഈ കറി, നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റി ഹെൽത്തി കറി, വെറൈറ്റി കറി. വെറൈറ്റി കറി എന്നൊന്നും ഇതിനെ പറയാൻ പറ്റില്ലല്ലോ, അതൊരു മീൻ മുളകിട്ടത് എൻ്റെ വീഡിയോ ആണ്. വീഡിയോ ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ അതിൻ്റെ പിന്നെ ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ഓരോ ഉരുള.